ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുന്നാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി നിങ്ങൾക്കെല്ലാവർക്കും നേരുന്നു. നമുക്ക് അമ്മയോട് പറയാം, അമ്മേ ഹാപ്പി ബർത്ത്ഡേ. പരിശുദ്ധ അമ്മയുടെ ജനനം, അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ ചില ചിന്തകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. ഒന്നാമതായിട്ട് പരിശുദ്ധ അമ്മയുടെ ജനനമെന്ന് പറയുക പിതാവായ ദൈവത്തിൻ്റെ മനുഷ്യവർഗത്തോടുള്ള രക്ഷാകര പദ്ധതിയുടെ ഭാഗമാണ് എന്നുള്ളത് നമ്മൾ പ്രത്യേകമായിട്ട് അനുസ്മരിക്കേണ്ട ഒരു കാര്യമാണ്. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിലെ ഇപ്രകാരം നമ്മൾ വായിക്കുന്നുണ്ട്: ദൈവത്തിൻ്റെ കൃപാവര പദ്ധതി അത് മനുഷ്യവംശത്തിൻ്റെ ദൈവസ്വഭാവത്തിൽ ഭാഗഭാക്കളാക്കുന്നതിന് വേണ്ടിയുള്ളതായിരുന്നു. CCC number 51 നമുക്കിത് കാണാനായിട്ട് സാധിക്കും. പരിശുദ്ധ അമ്മയെ പാപരഹിതയായിട്ട് ഉത്ഭവത്തിൻ്റെ ആദ്യ നിമിഷം മുതൽ പിതാവായ ദൈവം പ്രത്യേകമായി സംരക്ഷിച്ചെന്ന് പറയുന്നതിൽ നമുക്ക് ഏറെ സന്തോഷമുണ്ട്. നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട് പ്രപഞ്ച സൃഷ്ടിയും അതുപോലെ തന്നെ അതിൻ്റെ അവസാനം ആറാം ദിവസം മനുഷ്യന്റെ സൃഷ്ടിയും തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം, ആ ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമായിട്ട് ദൈവവുമായിട്ട് ഒന്നായിട്ട് ജീവിക്കാനുള്ള ദൈവത്തിൻ്റെ ക്ഷണമാണ് പാപം ചെയ്യുന്നതിലൂടെ ആദ്യ മാതാപിതാക്കൾ നഷ്ടപ്പെടുത്തുക. അപ്പം അതിന് പകരമായിട്ട് പരിഹാരമായിട്ട് പുതിയ നിയമത്തിലെ ഹൗവായായിട്ടുള്ള പരിശുദ്ധ മറിയത്തെ ദൈവം പ്രത്യേകമായിട്ട് കൃപാവരത്താൽ ധന്യയാക്കി വിശുദ്ധമായ ജന്മത്തിന് അവസരം കൊടുക്കുകയാണ് ചെയ്യുക. മാതാവിൻ്റെ അമലോത്ഭവം ആയിട്ട് പ്രഖ്യാപിക്കുന്ന അവസരത്തിൽ വിശുദ്ധ പിതാവ് ഇങ്ങനെ പറയുന്നുണ്ട്: അനന്തമായ ദൈവകൃപയാലും സർവശക്തനായ ദൈവത്തിൻ്റെ ആനുകൂല്യത്താലും മനുഷ്യവർഗത്തിൻ്റെ രക്ഷകനായ ഈശോമിശിഹായുടെ യോഗ്യതകളെ മുൻനിർത്തിയും ഏറ്റവും പരിശുദ്ധിയായ കന്യകാമറിയം അവിടെ ഉത്ഭവത്തിൻ്റെ ആദ്യ നിമിഷം മുതൽ ഉത്ഭവത്തിൽ നിന്ന് വിമുക്തിയായിരുന്നു എന്നാണ് പറയുക. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ദൈവത്തിൻ്റെ അനന്തമായ ഒരു കൃപയുണ്ട്, സർവശക്തനായ ദൈവത്തിൻ്റെ ആനുകൂല്യമുണ്ട്, മനുഷ്യവർഗം മുഴുവൻ്റെയും രക്ഷകനായിട്ടുള്ള ഈശോമിശിഹായുടെ യോഗ്യതകളെ മുൻനിർത്തിയാണ് പരിശുദ്ധ മറിയത്തെ ഉത്ഭവത്തിൻ്റെ ആദ്യ നിമിഷം മുതൽ ഉത്ഭവപാപത്തിൽ നിന്ന് സംരക്ഷിച്ചത് എന്ന് പറയുകയാണ്. പോപ്പ് ഫ്രാൻസിസ് പിതാവ് ജനതയുടെ പ്രകാശം 53 ഇപ്രകാരം നമ്മൾ പറയുകയാണ്: ദൈവപുത്രനായ ഈശോമിശിഹായുടെ പ്രതിയാണ് പിതാവായ ദൈവം പരിശുദ്ധ കന്യാമറിയത്തെ ഉത്ഭവപാപത്തിൽ നിന്ന് രക്ഷിച്ചത് എന്ന്.
യൂക്യാറ്റ് 83 നമ്മൾ ഇപ്രകാരം കാണും: ദൈവമാതാവിലുള്ള വിശ്വാസം അധപ്പതിക്കുമ്പോൾ ദൈവപുത്രനിലും ദൈവപിതാവിലുമുള്ള വിശ്വാസം അധപ്പതിക്കുന്നു. നമുക്കറിയാം, ഈശോയെ ലോകത്തിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ ഒരു കണ്ണിയായിട്ടാണ് പരിശുദ്ധ മറിയം നിലനിന്നത് എന്ന് വിശുദ്ധ എപ്രേം നമ്മളോട് പറയുമ്പോൾ വിശുദ്ധ അഗസ്തിനോസ് നമ്മളോട് പറയുകയാണ്, പരിശുദ്ധ അമ്മയുടെ ജനനത്തോടുകൂടി തന്നെ പ്രതീക്ഷയുടെ കാലഘട്ടം കഴിയുകയും കൃപാവരത്തിൻ്റെയും രക്ഷയുടേതുമായിട്ടുള്ള ഒരു കാലം സംജാതമാകുകയും ചെയ്തു എന്ന്. അപ്പോൾ നമുക്കറിയാം, പരിശുദ്ധ അമ്മയുടെ ജനനം നമ്മെ സംബന്ധിച്ചിടത്തോളം എത്രയോ പ്രധാനപ്പെട്ട ഒരു സംഭവമായിട്ട്, രക്ഷാകര സംഭവമായിട്ട് മാറുന്നു എന്നുള്ളത്. യൂക്യാറ്റ് 83 നമ്മൾ ഇപ്രകാരം കാണുകയാണ്: ദൈവമാതാവിലുള്ള വിശ്വാസം ക്ഷയിക്കുമ്പോൾ ദൈവപുത്രനിലും പിതാവായ ദൈവത്തിലുള്ള വിശ്വാസം ക്ഷയിക്കുന്നു. അപ്പോൾ ദൈവമാതാവിലുള്ള വിശ്വാസം എത്രയോ പ്രധാനപ്പെട്ട ഒന്നാണെന്ന് ഈ മാതാവിൻ്റെ ജനന ദിവസം നമ്മളെ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അടുത്തതായിട്ട് നമുക്കറിയാം, പരിശുദ്ധ അമ്മ, പരിശുദ്ധ അമ്മയുടെ ജനനം ഇതുവഴിയായിട്ട് നമുക്ക് ഒരമ്മയെ ലഭിക്കുകയാണ്. മറിയം നമ്മുടെ അമ്മയായിട്ട് മാറുകയാണ്. ഇത് രണ്ട് വിധത്തിൽ മറിയം നമുക്ക് അമ്മയായിട്ട് മാറുന്നുണ്ട്. ഒന്നാമതായിട്ട് കൃപാവരത്തിൻ്റെ അവസ്ഥയിൽ അതിപ്രകാരം നമുക്ക് മനസ്സിലാക്കാണ്ട് പറ്റും. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം 968 നമ്മൾ ഇപ്രകാരം കാണുകയാണ്: ആത്മാക്കൾക്ക് അതിസ്വാഭാവികമായ ജീവൻ പുനഃസ്ഥാപിച്ച് കിട്ടുന്നതിന് വേണ്ടിയുള്ള രക്ഷകന്റെ ജോലിയിൽ പരിശുദ്ധ മറിയം സഹകരിക്കുന്നു എന്നാണ് പറയുക. എങ്ങനെയാണ് സഹകരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്രകാരമാണ്: അവൾ തൻ്റെ അനുസരണത്താലും വിശ്വാസത്താലും ശരണത്താലും ജ്വലിക്കുന്ന സ്നേഹത്താലുമാണ് ഈ രക്ഷാകര പദ്ധതിയിൽ സഹകരിക്കുന്നത് എന്നാണ് പറയുക. അപ്പം അനന്യസാധാരണമായ രീതിയിൽ മാതാവ് ഇവിടെ സഹകരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൃപാവരത്തിൻ്റെ അവസ്ഥയിൽ മാതാവ് എല്ലാവർക്കും അമ്മയാണ് എന്നുള്ളത് നമ്മൾ കാണുകയാണ്. രണ്ടാമതായിട്ട് പരിശുദ്ധ അമ്മയെ ഈശോ കാൽവരിയിൽ യോഹന്നാൻ സമർപ്പിച്ചുകൊണ്ട് ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്കറിയാം, പരിശുദ്ധ അമ്മ നമ്മുടെ ഈ മനുഷ്യവർഗത്തിലെ മുഴുവൻ അമ്മയായിട്ട് മാറുകയാണ്. മത്തായി സുവിശേഷം 12-ാം അധ്യായം 46 മുതൽ 50 വരെ തിരുവചനങ്ങളിൽ ഈശോ അമ്മയെ ചൂണ്ടിക്കൊണ്ട് പറയുകയാണ്, ദൈവത്തിൻ്റെ വചനം പാലിക്കുന്നവൻ ആരോ അവനാണ് എൻ്റെ അമ്മയും എൻ്റെ സഹോദരനും എൻ്റെ സഹോദരിയും എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ ലോകത്തിലും നിത്യജീവിതത്തിലും ഒരു അമ്മയുണ്ട് എന്നുള്ളത്, ഈശോയുടെ പക്കൽ നമുക്കൊരു അമ്മയുണ്ട്, ഈ ലോകത്ത് നമുക്കൊരു അമ്മയുണ്ട് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മൂന്നാമതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും, സഭയുടെയും മനുഷ്യവർഗം മുഴുവൻ്റെയും സംരക്ഷകയായിട്ടുള്ള പരിശുദ്ധ മറിയം. മാതാവിൻ്റെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ, ജനന തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ ഈ പരിശുദ്ധ അമ്മയുടെ ജനനം വഴിയായിട്ട് ഒരു സംരക്ഷകയായിട്ടുള്ള അമ്മയെയാണ് നമുക്ക് ലഭിക്കുക.
ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ പരിശുദ്ധ അമ്മ എല്ലാവർക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. നമുക്കറിയാം, കാനായിലെ കല്യാണവിരുന്നിന്റെ അവസരത്തിൽ എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല എന്ന് പറയുന്ന അവസരത്തിൽ പോലും മാതാവ് അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ഈശോയോട് ആവശ്യപ്പെടുകയാണ്. എന്നിട്ട് ഈശോ മാതാവ് പറയുന്ന ഇപ്രകാരമാ, അവൻ പറയുന്നത് പോലെ ചെയ്യുക. എന്നും പരിശുദ്ധ അമ്മ നമ്മളോട് പറയുന്നതാണ്, മാതാവിൻ്റെ മധ്യസ്ഥം അപേക്ഷിക്കുമ്പോൾ ഈശോ പറയുന്നത് പോലെ ചെയ്യുക. ഈശോയാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. അവിടുത്തെ വാക്കുകളാണ് ജീവദായകമായ വാക്കുകൾ രക്ഷാകരമായ പ്രവൃത്തിയായിട്ട് മാറുന്നത് എന്നുള്ള അടിസ്ഥാന തത്വം പരിശുദ്ധ അമ്മ നമ്മളെ പ്രത്യേകമായിട്ട് ഓർപ്പിക്കുകയാണ്. പന്തക്കുസ്തായുടെ അവസരത്തിൽ നമുക്കറിയാം, ശിഷ്യന്മാരുടെ കൂടെ ഇരുന്ന് അമ്മ അധൈര്യരായിരുന്ന അപ്പോസ്തലന്മാരെ ക്ഷമിക്കാൻ പഠിപ്പിക്കുകയാണ്. കാരണം യൂദാസ് അടക്കം ഒറ്റിക്കൊടുത്ത് ഭയത്താൽ അവരെല്ലാവരും ഓടിപ്പോയ അവസരത്തിൽ കർത്താവിന് വേണ്ടിയുള്ള കാത്തിരിപ്പിൻ്റെ, പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള കാത്തിരിപ്പിൻ്റെ അവസാനത്തിൽ അവരെ ആത്മീയമായിട്ട് ഒരുക്കി അവരെ പരിശുദ്ധാത്മാ സ്വീകരിക്കാൻ വേണ്ടി ഒരുക്കുന്നതും പരിശുദ്ധ അമ്മയാണ്. അതുകൊണ്ട് തന്നെ പിതാക്കന്മാർ നമ്മൾ പറയും, പരിശുദ്ധ അമ്മയുടെ കളരിയിൽ നമ്മൾ പഠിക്കണമെന്നാണ് പറയുക. അതുകൊണ്ട് ഈ സഭ മുഴുവനും പരിശുദ്ധ അമ്മയുടെ സംരക്ഷണത്തിനായിട്ട് സമർപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ് എന്നുള്ള വലിയ യാഥാർത്ഥ്യം പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ മറക്കാതെ നമ്മൾ സൂക്ഷിക്കണം. ഈ അമ്മ സ്വർഗാരോപതിയായ അമ്മയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. സ്വർഗത്തിലും അവിടുന്ന് ഇരുന്നു കൊണ്ട് അവിടുന്ന് നമ്മുടെ മക്കൾക്ക് വേണ്ടി ദൈവത്തിന്റെ മക്കള് തുടർന്ന് മാധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ലോകത്ത് എത്രയോ എത്രയോ പ്രത്യക്ഷീകരണങ്ങളാണ് മാതാവിൻ്റെതായിട്ടുണ്ടാകുന്നത്. നമ്മൾ സഭയുടെ ആരാധനക്രമം ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ എല്ലാ മാസങ്ങളിലും തന്നെ മാതാവിൻ്റെ പറ്റിയുള്ള ഓർമ്മകൾ, അനുസ്മരണങ്ങൾ നമ്മൾ ആചരിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ചുരുക്കം എന്താണ്? ഈശോയുടെ രക്ഷാകര പദ്ധതിയോടൊപ്പം മനുഷ്യവർഗത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി സ്വർഗീയ സന്ദേശങ്ങൾ പരിശുദ്ധ മാതാവ് നമുക്ക് തരികയാണ്. പരിശുദ്ധ അമ്മ ഈശോയുടെ രക്ഷ ഇന്ന് ലോകത്തിൽ, അവിടുത്തെ കാരുണ്യം ഇന്ന് ലോകത്തിന് കിട്ടുവാൻ വേണ്ടിയിട്ട് നമ്മളെ ഉദ്ബോധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുസരണത്തിലേക്ക് വരിക, ദൈവത്തിനെ കേൾക്കുക, അനുതപിക്കുക, പ്രായശ്ചിത്തം ചെയ്യുക, പരിശുദ്ധ അമ്മയോട് പറഞ്ഞ് പ്രാർത്ഥിക്കുക, പരിഹാരം ചെയ്യുക. ഇങ്ങനെ ഈശോയെ നവമായിട്ട് ലോകത്തിന്, കർത്താവിൽ നിന്ന് അകന്നു പോകുന്ന ജനതയ്ക്ക് കർത്താവിനെ കൊടുക്കുവാൻ വേണ്ടിയിട്ട് പരിശുദ്ധ അമ്മ മാധ്യസ്ഥം വഹിക്കുന്നു പറയുമ്പോൾ അതെത്രയോ മനോഹരമായിട്ടുള്ള ഒരു മാധ്യസ്ഥമാണ് എന്നുള്ളത് നമ്മൾ ഓർക്കണം. അതുകൊണ്ട് മാതാവിൻ്റെ സംരക്ഷണത്തിന് നമ്മളെ തന്നെ സമർപ്പിക്കുവാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് കഴിയണം എന്നുള്ളത് നമ്മൾ പ്രത്യേകമായിട്ട് ഓർക്കേണ്ട കാര്യമാണ്. അടുത്തതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും, പരിശുദ്ധ അമ്മയോടുള്ള വണക്കം സഭയുടെ ഒരു പ്രത്യേക വണക്കമാണ്. കത്തോലിക്ക സഭയില് പരിശുദ്ധ വിശ്വാസം കഴിഞ്ഞാൽ ഏറ്റവും അധികം ബഹുമാന ആദരവുകള് വണക്കം നമ്മൾ കൊടുക്കുന്നത് പരിശുദ്ധ അമ്മയ്ക്കാണ്. ആരാധന ക്രമത്തിലും അങ്ങനെ തന്നെയാണ് നമുക്കറിയാം. പരിശുദ്ധ അമ്മയോടുള്ള നമ്മുടെ വണക്കം അത് സഭയുടെ വണക്കത്തിന്റെ ഭാഗമാണ്.
അത് സഭയുടെ വണക്കം എന്ന് പറയുമ്പോൾ ആ വണക്കം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്, ആരാധന ക്രമത്തിലൂടെ ഭാഗമാണ്. നമ്മൾ മംഗളവാർത്ത കാലത്തിലെ പരിശുദ്ധ അമ്മയെപ്പറ്റി പ്രത്യേകമായിട്ട് അനുസ്മരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കൊന്ത നമസ്കാരം ചൊല്ലിക്കുന്നുണ്ട്. മാലാഖമാർക്കും വിശുദ്ധർക്കും ഉപരിയായിട്ടുള്ള ഒരു വണക്കമാണ് പരിശുദ്ധ അമ്മയ്ക്കുള്ളത് എന്നുള്ളത് നമ്മൾ പ്രത്യേകമായിട്ട് ഓർക്കേണ്ട ഒരു കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, അടുത്ത ചിന്ത എന്ന് പറയുക, ഈ മാതാവിൻ്റെ ജനനത്തിരുന്നാളിൽ നമ്മൾ പരിശുദ്ധ അമ്മയുടെ ഹൃദയം പോലെ നിർമ്മലമായ ഒരു ഹൃദയത്തിന് ഉടമകളായിട്ട് നമ്മൾ മാറണമെന്നുള്ളതാണ്. എന്താണ് ഒരു നിർമ്മലമായ ഹൃദയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ഇങ്ങനെ അതിനെപ്പറ്റി പറഞ്ഞു വയ്ക്കും. ആനന്ദിച്ച് ആഹ്ലാദിക്കും എന്ന് പറഞ്ഞ അപ്പസ്തോലിക ലേഖനത്തില് നമ്പർ 86 പറയുകയാണ്, ദൈവത്തെയും സഹോദരരെയും കേവലം വാക്കുകളിലൂടെ അല്ലാതെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നതാണ് നിർമ്മലമായ ഒരു ഹൃദയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ജനനത്തിരുന്നാളിൽ നിർമ്മലമായ ഒരു ഹൃദയത്തിന്റെ ഉടമകളായിട്ട് മാറാനായിട്ട് നമുക്ക് കടമയുണ്ട്. പരിശുദ്ധമായ ഒരു ഹൃദയത്തിന്റെ ഉടമകളായിട്ട് നമ്മൾ മാറണം. അതുകൊണ്ട് നമുക്ക് ഈ പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിന്റെ ഉടമകളായിട്ട്, നിർമ്മലമായ ഹൃദയത്തിന്റെ ഉടമകളായിട്ട് മാറുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ മാതാവിൽ പ്രത്യാശ അർപ്പിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറും. പരിശുദ്ധ പിതാവ് ബെനഡിക്ട് പാപ്പ പ്രത്യാശ രക്ഷ എന്ന് പറയുന്ന ചക്രീയ ലേഖനത്തിൽ ഇപ്രകാരം നമ്മളെ ഉത്ബോധിപ്പിക്കുകയാണ്. പരിശുദ്ധ മറിയമേ, ദൈവമാതാവേ, ഞങ്ങളുടെ അമ്മേ, നിന്നോടൊപ്പം വിശ്വസിക്കുവാനും പ്രത്യാശിക്കുവാനും സ്നേഹിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. അവിടുത്തെ രാജ്യത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. സമുദ്രതാരമേ, ഞങ്ങളുടെ മേൽ പ്രകാശിക്കുകയും ഞങ്ങളുടെ വഴി ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. പ്രിയപ്പെട്ടവർ, നമ്മുടെ ഈ ലോകത്തിൽ പ്രത്യാശയുടെ മനുഷ്യരായിട്ട് മാറാനായിട്ട് മാതാവ് പ്രത്യാശിച്ചതുപോലെ ദൈവത്തെ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് ജീവിക്കാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് സാധിക്കണം. അവസാനമായിട്ട് ഈ ജനനത്തിരുന്നാൾ നമ്മൾ പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ നമ്മളെ തന്നെ മാതാവിന് പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്ന വ്യക്തികളാണ്. ഈ സമർപ്പണത്തിന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. ഒന്ന്, വിശുദ്ധനായിട്ടുള്ള ജോൺ പോൾ രണ്ടാം മാർപ്പാപ്പ അപ്പനും അമ്മയൊക്കെ മരിച്ചു കഴിഞ്ഞപ്പോൾ മാതാവിൻ്റെ രൂപത്തിൻ്റെ അടുത്ത് പോയി പാപ്പ പറയുകയാണ്, അമ്മേ, നീ അല്ലാതെ എനിക്ക് ആരുമില്ല. പരിശുദ്ധ പിതാവിൻ്റെ ജീവിതത്തിലെ പരിശുദ്ധ അമ്മയുടെ ഇടപെടലുകൾ എത്രയോ മനോഹരമായിരുന്നു എന്നുള്ളത് പല സന്ദർഭം, പ്രത്യേകിച്ച് അലിയൊക്കെ വെടിയേറ്റപ്പോൾ പരിശുദ്ധ അമ്മ പാപ്പായെ താങ്ങുന്ന ചിത്രങ്ങൾ നമ്മുടെ എല്ലാവരുടെയും മനോമുഖത്തിലുണ്ടാകുമല്ലോ. രണ്ടാമതായിട്ട് ആവിലായിലെ അമ്മ ത്രേസ്യ അമ്മ മരിച്ചപ്പോൾ തൻ്റെ 13-ാമത്തെ വയസ്സിൽ മാതാവിനോട് പറയുകയാണ്, അമ്മേ, എനിക്കിനി ആരുമില്ല. അന്ന് മുതൽ മാതാവിൻ്റെ അത്ഭുതകരമായിട്ടുള്ള ഇടപെടൽ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ജനനത്തിരുന്നാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ മറിയത്തിന് നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുവാനായിട്ട് അമ്മയോട് നമ്മൾ എല്ലാ ദിവസവും നമ്മൾ പ്രാർത്ഥിക്കണം. നിർമ്മലമായ ഹൃദയത്തിൻ്റെ ഉടമകളായിട്ട് നാം മാറാൻ പ്രഭാതത്തിൽ ഉണർന്ന് നമ്മൾ പ്രാർത്ഥിക്കണം.
നമ്മൾ കുഞ്ഞുങ്ങളെ ഈ അമ്മയെ കാണാത്തപ്പോൾ കരയുന്നത് പോലെ അവിടുത്തെ ശരണപ്പെട്ടുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. അമ്മയുടേതുപോലെ നിർമ്മലമായിട്ടുള്ള ഒരു ജീവിതത്തിന്റെ ഉടമകളായിട്ട് മാറാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ വരുമ്പോൾ ദൈവം അത്ഭുതകരമായ വിധത്തിൽ നമ്മുടെ അമ്മയെ നമുക്ക് തരും. അത് നമ്മുടെ അമ്മയായിട്ട് മാറും, നമ്മുടെ സംരക്ഷകയായിട്ട് മാറും. നിർമ്മലമായ ഒരു ജീവിതത്തിന്റെ ഉടമകളായിട്ട് മാറാൻ, അമ്മയ്ക്ക് സമർപ്പിക്കുന്ന വ്യക്തികളായിട്ട് മാറാൻ, മറ്റുള്ളവരെ അമ്മയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഈ മനുഷ്യർക്ക് മുഴുവനും മാതാവിന്റെ വിമല ഹൃദയത്തിന് സമർപ്പിതരായിട്ട് ആ വിമല ഹൃദയത്തിന്റെ മക്കളായിട്ട് മാറാനുള്ള കൃപ നമുക്ക് ലഭിക്കട്ടെ എന്ന് ഈ തിരുനാൾ ദിവസം ഞാൻ ആശംസിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാളിന്റെ മംഗളങ്ങൾ ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. നമുക്ക് ഇപ്രകാരം ഒരിക്കൽ കൂടി പറയാം, അമ്മേ ഹാപ്പി ബർത്ത്ഡേ.